പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വീട്ടിൽ നിന്ന് ആറു മണിക്ക് ഇറങ്ങിയതാണ്. എൻ്റെ നാട്ടിൽ മലബാറിലെ ഗ്രാമങ്ങളിൽ ആരംഭിച്ച ഒരു വ്യായാമ പരിശീലന കൂട്ടായ്മയായ MEC seven പരിശീലനം നടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ പ്രധാനമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് രാഷ്ട്രീയ കേരളത്തിലെ ചൂടുള്ള ചർച്ചാ വിഷയമാണ് ഈ MEC seven എന്ന് പറയുന്ന ഈ ഒരു ആരോഗ്യ പരിശീലന എന്താ പറയുക ഇത്തരം എക്സസൈസ് കേന്ദ്രങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത്, ഇവർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഈ MEC seven ഈ ഒരു യോഗ പരിശീലനം പോലെയുള്ള ഇത്തരം ഈ ഒരു പരിശീലന കേന്ദ്രത്തിൽ പങ്കെടുക്കുന്നവർക്ക് എന്താണ് പറയാനുള്ളത് എന്നൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം വരെ ഈ വ്യായാമത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. വിമുക്ത ഭടനും കൊണ്ടോട്ടി സ്വദേശിയുമായ പി സലാഹുദ്ദീനാണ് MEC seven എന്ന കൂട്ടായ്മക്ക് രൂപം നൽകിയത്. ആരോഗ്യത്തിലൂടെ സന്തോഷമുള്ള ഒരു ജനതയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ കൊണ്ടോട്ടി തുറക്കൽ സ്കൂൾ മൈതാനത്തായിരുന്നു ഇതിന്റെ ആദ്യ പരിശീലനം. പത്തു വർഷത്തിന് ശേഷം ഇത് ഒരുപാട് കേന്ദ്രങ്ങളിൽ ഇത്തരം ഈ ഒരു പരിശീലനം നടക്കുന്നുണ്ട്. നമ്മളിവിടെ പോയി നോക്കിയപ്പോൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരുണ്ട്, അതിൻ്റെ പ്രാദേശിക നേതാക്കന്മാരുണ്ട്, വ്യത്യസ്തമായ മതങ്ങളിൽപ്പെട്ടവരുണ്ട്. ഈ ഒരു പരിശീലനത്തിൽ സ്ത്രീകളടക്കമുള്ള ഒട്ടനവധി പേര് ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്കൊക്കെ എന്താണ് പറയാനുള്ളത്, ഈ പരിശീലനം എങ്ങനെയാണ് നടക്കുന്നത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ.
പോയി സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മളിത് അറിയില്ല. തൊട്ടടുത്ത വീട്ടുകാരാണ്, ആ, നാട്ടുകാരാണ്. പക്ഷെ നമ്മൾ അവരുടെ പ്രയാസങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഇത് ഈ കൂട്ടത്തിൽ വന്നതുകൊണ്ട് പല കാര്യങ്ങൾ നമ്മൾ അറിയുന്നു, അവർ സന്ദർശിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. ശാരീരികമായിട്ടുള്ള പിന്നെ എല്ലാവരും ഒന്നും ഇങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ പറയുന്നില്ല, ഒരുപാട് നേട്ടങ്ങളെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് എന്തായാലും കൂടുതൽ ആവേശത്തോടു കൂടി തന്നെ തുടർന്ന് പോകണം.
ഞാൻ ബാലകൃഷ്ണൻ, ഞാൻ കാക്കഞ്ചേരി ആണ് എൻ്റെ വീട്. ഞാൻ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്തയാൾ.
ഇവിടെ നമ്മളെ മെക്സെവൻ്റെ എക്സസൈസ് പരിപാടികൾ തുടങ്ങിയ സമയത്ത് നമ്മളെ ബഹുമാനപ്പെട്ട നമ്മളെ കോർഡിനേറ്റർ റസം പൈങ്കോട്ടൂർ പറഞ്ഞു, നമ്മൾ നാളെ മുതൽ ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ തുടങ്ങുന്നുണ്ട്, ബാലകൃഷ്ണേട്ടനൊക്കെ വരണമെന്ന്. ആ ദിവസം മുതൽ സ്ഥിരമായിട്ട് ഈ കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യമായ ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഷുഗർ എന്നെ വല്ലാതെ അലട്ടിയിരുന്നു. അതിന് ഞാൻ ഒരു ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഉള്ള ഒരു നല്ലൊരു കാർഡിയോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷനുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്നുള്ള പരാതി എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഷുഗർ കൺട്രോൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. H B one A C ടെസ്റ്റൊക്കെ എടുക്കുന്ന സമയത്ത് അതിൽ എങ്ങനെയായാലും നോർമലാവില്ല. അദ്ദേഹം എന്നോടല്ല പറയാ, എൻ്റെ വൈഫിനോട് പറയും, ഇയാളടുത്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇയാൾ ഷുഗർ കൺട്രോൾ ചെയ്യുന്നില്ലോ, ഷുഗർ കൺട്രോൾ ചെയ്തില്ല പ്രശ്നമാണെന്ന്. പക്ഷേ നമ്മളിവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഏകദേശം നമ്മളൊരു നാല് മാസം ആവുകയാണ്. ഈ നമ്മ നാല് മാസത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഷുഗർ നോർമലായി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നോക്കുകയാണെങ്കിൽ ഒരു നൂറ് നൂറ്റിപ്പത്ത് ലെവലിലാണ്. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി എന്താണെന്ന് പറഞ്ഞാൽ ഷുഗർ ഞാൻ രാവിലെ കൺട്രോളിൽ നിൽക്കുകയാണെങ്കിലും ഫാസ്റ്റിങ്ങിലാണെങ്കിലും ഒരു നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ്, ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. അത് കഴിക്കുമ്പോഴേക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ലെവലിലേക്ക് അങ്ങോട്ട് എത്തുന്ന സ്ഥിതിയായി. അതെല്ലാം മാറിയിട്ടിപ്പോൾ എങ്ങനെ വന്നാലും ഒരു നൂറ്റമ്പതിൻ്റെ മേലോട്ട് എൻ്റെ ഷുഗർ വരാറില്ല. അങ്ങനെ ഒരു സ്ഥിതിയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുട്ടിന് കുറച്ചൊരു വേദന ഉണ്ടായിരുന്നു. അത് ഞാൻ എക്സസൈസ് ഒക്കെ വന്ന് ഫുള്ളായിട്ട് എനിക്ക് സിറ്റിങ് പറ്റുന്നില്ലെങ്കിലും സിറ്റപ്പിൽ പറ്റില്ലെങ്കിലും ഏകദേശം ആ ലെവലിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള ഒരു ശ്രമം എൻ്റെ ഭാഗത്താണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ശാരീരികമായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കുറെ. അതേമാതിരി തന്നെ ഞാൻ ആദ്യം തന്നെ തന്നെ പറഞ്ഞു, എൻ്റെ ബെൽറ്റിന്റെ ഒരു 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 തുളയും കൂടി എനിക്ക് ഇടേണ്ടി വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരാളിനോട് ചോദിച്ചു അത് കൂട്ടിയതാണോ കുറച്ചതാണോ? ഞാൻ പറഞ്ഞപ്പോ കുറച്ചതാണെന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പോ സുബൈർ മാഷ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞു വരുന്നത് അതേപോലെ തന്നെ ശബരിമല പോയി കഴിഞ്ഞാലും ശബരിമല ക്ഷേത്രം ഉയരത്തിൽ ഒരു ഒരു ചെറിയൊരു മല പോലെയുള്ള സ്ഥലത്ത് ഉയരത്തിലാണ്. അതിന്റെ തൊട്ട് കിഴക്ക് ഭാഗത്ത് വാവര് സ്വാമിയുടെ ഒരു നടയുണ്ട്. അവിടെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന നമ്മൾ ഇരുമുടിക്കെട്ടിൽ കരുതുന്ന കുരുമുളകാണ് അവിടെ നമ്മൾ അവിടെ നിക്ഷേപിക്കുന്നത്. അവിടുന്ന് നമുക്ക് ഈ ഭസ്മം പ്രസാദം തരും. അത് വാങ്ങിയിട്ട് വാവര് നടയിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് അയ്യപ്പസ്വാമിയുടെ അവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ ഏറ്റവും വലിയ മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണവും അതിന്റെ ഒരു പ്രതി ഇതുമാണ് നമ്മളുടെ സ്വാമി അയ്യപ്പനും വാവര് സ്വാമിയും ബാക്കിയുള്ളതൊക്കെ. ഇന്നിപ്പോ എനിക്ക് മെക്സവന്റെ കാര്യം ആലോചിച്ചപ്പോഴും എനിക്ക് ഏകദേശം അതുമായിട്ടുള്ള ഒരു ബന്ധപ്പെട്ട പോലെ തോന്നുന്നു. അതുമായിട്ടൊരു സാമ്യമാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറഞ്ഞാൽ ഒരു മഹാ മതസൗഹാർദ്ദത്തിന്റെ ഒരു കൂട്ടായ്മ ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ജാതിയോ മതമോ മറ്റേ അതുപോലെ തന്നെ മറ്റേ ഏതെങ്കിലും പാർട്ടികളോ രാഷ്ട്രീയമോ ഒന്നുമില്ലാത്ത ഒരു സ്ഥിതിയിൽ നമ്മളെല്ലാവരും കൂടി രാവിലെ ഒത്തുകൂടുന്നു. എല്ലാവരും കൂടി ഏറ്റവും കൂടി പൈങ്ങോട്ടൂരുള്ള അത്ര ആൾക്കാരുടെ ഒരു രാവിലെ നമുക്ക് ഒരു വിധത്തിലും കാണാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് രാവിലെ വിഷ് ചെയ്തിട്ട് നമുക്ക് കാണുന്നുള്ള ഒരു വലിയൊരു നേട്ടത്തിനാണ് നമ്മളുടെ എല്ലാത്തിൻ്റെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് പോലും അതുപോലെ തന്നെ ശാരീരികമായ ഉല്ലാസത്തിനും അതിന് നമ്മൾ എക്സസൈസും ബാക്കിയുള്ള കാര്യം ഇതൊരു വലിയ ഒരു മാതൃകയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇന്നിപ്പോ സോഷ്യൽ മീഡിയാസിലൊക്കെ വളരെ കുറെ കുറെ നല്ലൊരു വിഭാഗം ആളുകൾ ഇതിനെ എതിർത്തും അത് അനുകൂലിച്ചൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇനി ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, നമ്മളൊരു കൂട്ടായ്മ, നമ്മൾ മറ്റൊരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുള്ള ആരുടെ പ്രേരണയ്ക്കോ നമ്മൾ വശംവദരാകാൻ പാടില്ല. ബാക്കിയുള്ള വിഘടന സംഘടനകളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ ആ ലെവലിലൊന്നും നമ്മൾ ആലോചിക്കാതെ നമ്മളുടെ നാട്ടിന്റെ ഒരു കൂട്ടായ്മ മാത്രമായി നമ്മളെ ആരോഗ്യവും നമ്മളുടെ ആയുസ്സും വർദ്ധിപ്പിക്കാനുള്ള ഒരു സംഭവമാക്കി മെക്സവനെ മാറ്റണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചേലാമ്പ്ര പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആണല്ലേ? ഈ മെക്സവൻ എത്ര കാലമായി വരാൻ തുടങ്ങിയത്?
മെക്സവൻ ഇവിടെ തുടങ്ങിയത് മുതൽ ഞാനതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
നാല് മാസത്തിലേറെയായി. കഴിഞ്ഞ ആഗസ്റ്റ് മുതലാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അന്ന് മുതൽ ഇതിന് ഇവിടെ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്.
മുന്നോട്ട് പോവാണ്. ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഈ മെക്സവനുമായി ബന്ധപ്പെട്ട് നിരോധിത സംഘടനയുടെ മറ്റൊരു രൂപമായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ഇത് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കൂട്ടായ്മയാണ്, ഇതിൽ ചില അജണ്ടകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ താങ്കളെ പോലെയുള്ള ചേലാമ്പ്ര പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി അടക്കം ഇതിൽ പങ്കെടുക്കുമ്പോ ശരിക്കും ആ ഒരു ആരോപണത്തിൽ ഒരു കയമ്പൂല്ല അല്ലേ?
ഒരു കുഴപ്പമില്ല ഇവിടെ, അങ്ങനത്തെ ഒരു സംഭവമില്ല ഇവിടെ. പ്രത്യേകിച്ച് അങ്ങനത്തെ പിന്നെ ഈ ഈ സംഘടനയുടെ ആളുകൾ തന്നെ ഇവിടെ ഇല്ല. ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ സംഘടനയ്ക്ക് ആളുകളുണ്ട്, പക്ഷെ അങ്ങനൊന്നും ഇവിടെ ഒന്നുമില്ല. അങ്ങനത്തെ സംഭവം തന്നെ ഇതിലില്ല.
ഇല്ല,
വെറുതെ ഇങ്ങനെ പിന്നെ എന്താ പറയുക, ചില ആളുകൾ പിന്നെ ഓരോ പ്രചരണത്തിന് വേണ്ടി കൊണ്ട് അടിച്ചിറക്കാന്നല്ലാതെ മറ്റൊന്നും അതിലില്ല എന്ന് ഞാൻ മനസ്സിലാക്കണം.
അതിന് കയമ്പില്ല, കയമ്പില്ല. ഇപ്പൊ ഇവിടെ ഈ പങ്കെടുത്തതിൽ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളും വിവിധ മതക്കാരും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
മനസ്സിലാക്കണം.
ഏ എല്ലാവരും ഉണ്ട്.
യെസ്, ഉണ്ട് ഉണ്ട്, എല്ലാം
ആ അപ്പോ ശരിക്കും തെറ്റാണ് ആരോപണം.
കൃത്യമായിട്ട് തെറ്റാണ്. യാതൊരു കഴമ്പും അതിലില്ല.
തെറ്റാണ്. ആ
ഏ നമ്മളൊക്കെ മനസ്സിലാക്കി നമുക്കത് കേൾക്കുമ്പോൾ ചിരി വരികയാണ് ചെയ്യുന്നത്.
ആ ആ ആ
ഏഹ് ഒരു വെറുതെ ഇല്ലാത്ത പ്രചരണങ്ങൾ വരുമ്പോൾ നമുക്ക് ചിരി വരികയാണ് ചെയ്യുന്നത്. കാരണം ഇത്
ഈ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ജില്ലാ സെക്രട്ടറി ആണല്ലോ ഈ ആരോപണത്തിന് തുടക്കം കുറിച്ച് അല്ലേ? എന്താ പറയാനുള്ളത്?
അത് പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരൻ്റെ ഇവിടെ ഇഷ്ടമായിട്ടുണ്ട്, അതുകൊണ്ട് അതിൽ കഴമ്പില്ല.
ഉണ്ട്. ആ അപ്പൊ ശരിക്കും ആ ആരോപണം ഉന്നയിക്കുന്ന ആ ആ നേതാവ് പാർട്ടിക്ക് ഓരോ പാർട്ടിക്കാരോട് ചോദിച്ചാൽ എന്താണ് ഇതെന്ന് അറിയാൻ പറ്റൂ?
അത് കൃത്യമായിട്ട് അറിയാൻ കഴിയും.
അറിയാൻ പറ്റൂ?
പക്ഷെ ഇതിന്റെ പിന്നെ മുകളിലുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ആളുകളാണ് തോന്നിയുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ ഫൗണ്ടറായിട്ട് നിൽക്കുന്ന സലാഹുദ്ദീൻ വരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധമുള്ള ആളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടതുപക്ഷക്കാരാണെന്ന് ഇന്നലെ ഒരു വീഡിയോയിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും ഒരു കഴമ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതല്ലോ. ജീവിതത്തിലെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് അവന്റെ ഏറ്റവും വലിയ കടമ. അപ്പൊ അത് നമ്മൾ നിർവഹിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ ഇതിലുള്ളൂ. വേറെ ഒന്നും നമുക്കിതിലൊരു ചിന്തകൾ നമുക്കില്ല. അത്രേ ഉള്ളൂ ഇതിൽ നടക്കുന്നത്. വേറെ ഒന്നും നമ്മൾ ഇതിനെ മനസ്സിലാക്കിയെടുത്തോളം ഇല്ല. ഇവിടെ പല ആളുകളും അങ്ങനെ തന്നെയാണ് ആ ഒരു ഉദ്ദേശത്തോട് കൂടി തന്നെയാണ് ഇവിടെ വരുന്നത്. പ്രത്യേകിച്ച് രാവിലെ ഒരു ഒഴിഞ്ഞ സമയം ഇതിനു വേണ്ടി ഒരു ആറു മണിക്ക് ശേഷം ഒരു പിന്നെ ആറു മണിക്ക് ഇവിടെ എത്തുന്നു. ഒരു ആറര മണിയാകുമ്പോൾ ഇവിടെ എല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. അത്ര തന്നെ ഇവിടെ സംഭവിക്കുന്നത്. നമ്മളെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക, അത്ര മാത്രമേ ഇതിലുള്ളൂ. വേറെ ഒരു ലക്ഷ്യവും ഇതിലില്ല.
Up, two, up, three, up, seven, two, Don't jump. Ready, start. One. Right hand. Right hand. Stop.